ആദ്യ രാജ്യങ്ങൾ ഒരു സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ പാലസ്തീനെ അംഗീകരിച്ച ആദ്യത്തെ നോൺ അറബ് രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ലോകാരാധ്യനായ ശ്രീ പെരുമ്പത്തൂരിൻ്റെ മണ്ണിൽ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും ഒരു അന്ത്യചുംബനം നൽകാൻ ഒരു മുഖം പോലും അവശേഷിക്കാതെ ചിഹ്ന അംഗീകരിച്ച ലോകത്തെ ആദ്യത്തെ നോൺ അറബ് രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അതും ചരിത്രമാണ്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ മാതാവ് ഇന്ദിരാ പ്രിയദർശിനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പി എൽ ഒയെ അംഗീകരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നിങ്ങളൊരു ചിത്രം പഴയ ആളുകൾ കണ്ടിട്ടുള്ളവരായിരിക്കും, ഞാൻ ആർക്കൈവ്സിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാ പ്രിയദർശിനി അംഗരക്ഷകരാൽ വെടിയേറ്റ് രക്തസാക്ഷിയായി. ആ ഇന്ദിരാ പ്രിയദർശിനി ചേതനയേറ്റ ശരീരം ഡൽഹിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ഇന്ദിരാ പ്രിയദർശിനിയുടെ ചേതനയേറ്റ ആ ശരീരത്തിൻ്റെ അടുക്കലിരുന്ന് വിതുമ്പിക്കരയുന്ന ഒരു ലോക നേതാവിൻ്റെ ചിത്രം അന്ന് സ്നേഹിച്ച ഇന്ദിരാഗാന്ധിയെ അവരുടെ ചേതനയേറ്റ ശരീരത്തിൻ്റെ മുമ്പിൽ വിതുമ്പിക്കരയുന്ന യാസർ അറാഫത്തിനെ നമ്മൾ കണ്ടതാണ്. ഇവിടെ നേരത്തെ എ എൽ നിസാമുദ്ദീൻ പറഞ്ഞല്ലോ, ഇത് നെതന്യാഹുവുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിലാണ് നരേന്ദ്രമോദി ചരിത്രപരമായ ആ വിദേശ നയ നിലപാടുകള്, കാഴ്ചപ്പാടുകളെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ ക്രൂരമായ വംശഹത്യയുടെ മുമ്പിൽ നിശബ്ദനായി അതിനെ അനുകൂലിക്കുന്നത്. നമുക്കൊരു കാര്യത്തിൽ അഭിമാനിക്കാം, ലോകത്ത് അറബ് രാജ്യങ്ങളല്ലാതെ ആയി പാലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കാൻ പോർച്ചുഗൽ തയ്യാറായി, പലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിക്കാൻ ഓസ്ട്രേലിയ തയ്യാറായി. കഴിഞ്ഞയാഴ്ചയാണ് ഇസ്രായേലിന്റെ കൂടെ ഞങ്ങളില്ല എന്ന് ഇംഗ്ലണ്ടും പോർച്ചുഗലും കാനഡയും ഓസ്ട്രേലിയയും എല്ലാം ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം. ഈ രാജ്യങ്ങളെല്ലാം ഈ തീരുമാനങ്ങൾ എടുക്കുന്നത് ഇപ്പോഴാണെങ്കിൽ, പിൽക്കാലത്താണെങ്കിൽ പാലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് നമ്മുടെ ഇന്ത്യയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പൊ ഈ കൂട്ടക്കൊലയ്ക്ക് അമേരിക്ക കൂട്ടുനിൽക്കുകയാണ്. പക്ഷെ അമേരിക്കയോടൊപ്പം നിൽക്കാൻ, ഇസ്രായേലിനോടൊപ്പം നിൽക്കാൻ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഒരു രാജ്യത്തിനും കഴിയുന്നില്ല. ഈ വംശഹത്യയുടെ കണക്ക് നിങ്ങൾ കേൾക്കണം.
സിവിലിയന്മാർ മാത്രം കൊല്ലപ്പെട്ടത് ഈ കഴിഞ്ഞ മാസങ്ങളിൽ അൻപത്തയ്യായിരം പേരാണ്. അതിൽ പതിനേഴായിരം കുഞ്ഞുങ്ങളാണ്. പതിനേഴായിരം കുഞ്ഞുങ്ങളാണ്. എന്താണ് പാലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് എന്ന് അറിയുന്നവരല്ല ഈ കുഞ്ഞുങ്ങൾ. വിദ്യാലയത്തിലേക്ക് പോകുന്ന വഴി കൊല്ലപ്പെട്ടവർ, കുടുംബത്തോടൊപ്പം അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുമ്പോൾ അഭയാർത്ഥി ക്യാമ്പിലേക്ക്, ആ അഭയാർത്ഥി ക്യാമ്പിനുള്ളിലേക്ക് ഇസ്രായേലിന്റെ ബോംബ് വർഷത്തിൽ കൊല്ലപ്പെട്ടവർ, ഭക്ഷണപ്പൊതിക്ക് വേണ്ടിയിട്ട് ക്യൂ നിന്നപ്പോൾ.